ഒരു ഇരുപത്തിമൂന്ന് വർഷമായിട്ട് നമ്മൾ ഓടി ഒരു മെഷീൻ ബെല്ലിനനുസരിച്ച് ഓടിയിരുന്ന ആ ഒരു ജീവിതം മാറ്റി വെക്കുകയാണ്. പിന്നെ എല്ലാം ബാക്കി അന്ന് വരെ നമുക്കില്ലാത്ത സംഗതികൾക്ക് വേണ്ടിയിട്ടായിരുന്നു. ഒരു സുപ്രഭാതത്തിൽ ഒരാൾക്കും പറ്റാത്ത കാര്യമാണ്. പക്ഷെ എൻ്റെ ഉള്ളിൽ ഇതുള്ളത് കൊണ്ടും വായിച്ചും അതിനോടുള്ള അങ്ങേയറ്റത്തെ ഒരു അഭിവാഞ്ച ഉള്ളിലുള്ളത് കൊണ്ട് എനിക്കതൊക്കെ വളരെ കൃത്യമായിട്ട് നടപ്പിലാക്കാൻ പറ്റി. അത് എൻ്റെ ഉള്ളിൽ അതിനോടുള്ള ആ ഒരു സ്പോണ്ടേനിയസ് ആയിട്ടുള്ള സംഭവങ്ങൾ എൻ്റെ ഉള്ളിലുള്ളത് കൊണ്ടായിരിക്കാം ആ സമയത്തെല്ലാം കൃത്യമായിട്ട് എനിക്ക് ആക്ട് ചെയ്യാൻ പറ്റിയത്.
പൗലോ കോയിലോ പറഞ്ഞ സംഭവമാണ്.
പൗലോ കൊയിലോ പറഞ്ഞ പോലെ എല്ലാം കൂടെ നിന്നു. അവർ വിചാരിച്ച അമ്മ എന്തൊക്കെയോ ചെയ്യുന്നു, ഹസ്ബൻഡ് വിചാരിച്ച ഓ സന്ധ്യ എന്തൊക്കെയോ ചെയ്യുന്നു, കുറച്ച് കഴിയുമ്പോൾ നിർത്തിക്കോളും, ഈ രീതിയിലാണ് ഇവരതിനെ കണ്ടിട്ടുള്ളൂ. പക്ഷെ ഞാനതിൽ പിടിച്ച് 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 കയറിപ്പോരുമെന്ന് ഇവർ വിചാരിച്ചിട്ടില്ല. അപ്പം അത് അത്രയും പാഷൻ അല്ലെങ്കിൽ അത്രയും താല്പര്യം എനിക്ക് ഒരേപോലെ പാചകത്തോടുമുണ്ട് കൃഷിയോടുമുണ്ട്. എനിക്ക് തോന്നുന്നു നമ്മൾ വിജയിക്കണമെങ്കിൽ അങ്ങനെ ഒരു സംഭവം നമ്മുടെ ഉള്ളിലുണ്ടാവണം. കുട്ടികളോട് ഇതിന് ഇത്ര രൂപയാണെന്ന് പറയാൻ എനിക്ക് പറ്റാറില്ല. ഇപ്പം എനിക്ക് പറയാൻ പറ്റുന്നുണ്ട്, ഇതാണ് ഇതാണ് നിങ്ങളുടെ ബില്ല് എന്ന് പറയുമ്പോൾ ഓ ഞാനിപ്പോഴാണ് ബിസിനസ്സുകാരിയായത്. അപ്പോൾ ആ രീതിയിൽ ഞാൻ മാറി തുടങ്ങിയിട്ടുണ്ട്.
സന്ധ്യ ടീച്ചറിൻ്റെ ഒരു ഇത് നോക്കുകയാണെങ്കിൽ ഇരുപത്തഞ്ച് വർഷത്തോളം പാഷനായിട്ടുള്ള ടീച്ചർ, ഒരു സുപ്രഭാതത്തിൽ ഫാർമർ, അതിനുശേഷം ഓൺട്രപ്രണർ, ഇതിനൊരു ക്രമാനുഗതമായ ഒഴുക്കം കാണാൻ കഴിയും. ഇതിലോട്ടെല്ലാം നയിച്ച ആ ഒരു പ്രചോദനം മാത്രം നോക്കിയിട്ട് പിടികിട്ടുന്നില്ല. അതെന്താണെന്ന് പറയാമോ?
പ്രചോദനമില്ല എന്തായാലും. സ്കൂൾ ലൈഫ്, ആ ടീച്ചർ ഉദ്യോഗം പത്തിരുപത് വർഷമായി കഴിയുമ്പോൾ സ്വാഭാവികമായി ഒരു മടുപ്പ് വന്നിട്ട് ജോലി അവസാനിപ്പിച്ചതാണ്. അത് കഴിഞ്ഞ് വന്നപ്പോൾ നിങ്ങളിപ്പോൾ കണ്ട ഈ വീടും പറമ്പും ഉണ്ട്. അപ്പം എൻ്റെ ഉള്ളിലെവിടെയോ പറമ്പിൽ കൃഷി സംഭവങ്ങൾ എൻ്റെ ഉള്ളിലുണ്ട്. കൃഷിയോടുള്ള ഒരു ഇഷ്ടവും ഒരു പറമ്പിൽ ഒരു വീട്ടിൽ സ്വസ്ഥമായി ജീവിക്കുക എന്നുള്ള ഒരു താല്പര്യം അല്ലെങ്കിൽ ഒരു ആഗ്രഹം, അതിനോടുള്ള ഒരു അടങ്ങാത്ത ഒരു സംഭവം ഉള്ളിലുള്ളത് കൊണ്ടാണ് ഒരു മടുപ്പ് വന്ന നിമിഷത്തിൽ ഒരു സുപ്രഭാതത്തിൽ രാജിവെച്ചു എന്നല്ലേ. കുറേ നാളായിട്ട് എനിക്ക് മടുപ്പുണ്ട്. പിന്നെ മോൻ്റെ ചെറിയ മകൻ്റെ പന്ത്രണ്ടാം ക്ലാസ് കഴിയുന്നത് വരെ നിൽക്കുകയാണ് ഉണ്ടായത് നവോദയയിൽ. അത് കഴിഞ്ഞപ്പോഴാണ് രാജിവെക്കുന്നത്. രാജിവെച്ച് വീട്ടിൽ വരുന്നു. അപ്പം ഞാൻ എൻ്റെ ആ എല്ലാ ഇഷ്ടങ്ങളും അന്ന് വരെ ഒരു ഇരുപത്തിമൂന്ന് വർഷമായിട്ട് നമ്മൾ ഓടി ഒരു മെഷീൻ ബെല്ലിനനുസരിച്ച് ഓടിയിരുന്ന ആ ഒരു ജീവിതം മാറ്റി വെക്കുകയാണ്. പിന്നെ എല്ലാം ബാക്കി അന്ന് വരെ നമുക്കില്ലാത്ത സംഗതികൾക്ക് വേണ്ടിയിട്ടായിരുന്നു. അതുവരെ ചെയ്യാൻ പറ്റാതിരുന്ന, നമുക്ക് നടപ്പാക്കാൻ പറ്റാതെ പോയ സംഗതികൾക്ക് വേണ്ടിയുള്ളതായി പിന്നെ ജീവിതം. അപ്പോഴാണ് ഫുള്ള് പറമ്പിലിറങ്ങുന്നു, മണ്ണിൽ ചെടി നടുന്നു, കൃഷി, അങ്ങനെ അങ്ങനെ കൃഷിയിലേക്ക് വരുന്നു. കൃഷി എന്ന് പറഞ്ഞാൽ ഈ പറമ്പിൽ വെയിലുള്ളിടത്തെല്ലാം പച്ചക്കറി ചെയ്യുകയാണ് ചെയ്യുന്നത്.
ആരും സഹായത്തിനില്ല അന്നൊന്നും, ഞാൻ ഒറ്റയ്ക്കാണ്. അപ്പോൾ വളമിടണമെങ്കിൽ പശു വേണം. അപ്പോൾ നമ്മുടെ ഉള്ളിൽ നമ്മൾ വായിച്ചറിഞ്ഞ്, ഇവിടെ അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി വളരെ അടുത്താണ്. കാർഷിക സർവകലാശാലയുടെ നല്ല സഹായം എനിക്കുണ്ടായിട്ടുണ്ട് എല്ലാ കാര്യങ്ങളിലും. അപ്പോൾ അവിടെയൊക്കെ പോകുമ്പോൾ നമ്മൾ സംയോജിത കൃഷി രീതി അതൊക്കെ അപ്പം കേൾക്കുന്നതാണ്. അപ്പോൾ ആടിനെ വാങ്ങുന്നു, കോഴിയെ വാങ്ങുന്നു, പശുവിനെ വാങ്ങുന്നു, മീന്, താറാവ്, ഇതെല്ലാം കൂടെ ഒരു സംയോജിത കൃഷിയിലേക്ക് ഞാനൊരു ഒരു വർഷം കൊണ്ട് തന്നെ വന്നു. അപ്പോൾ അത് അതിനെല്ലാം കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് അപ്പോൾ എനിക്ക് തോന്നുന്നത് ഒരു സുപ്രഭാതത്തിൽ ഒരാൾക്കും പറ്റാത്ത കാര്യമാണ്. പക്ഷെ എൻ്റെ ഉള്ളിൽ ഇതുള്ളത് കൊണ്ടും വായിച്ചും അതിനോടുള്ള അങ്ങേയറ്റത്തെ ഒരു അഭിവാഞ്ച ഉള്ളിലുള്ളത് കൊണ്ട് എനിക്കതൊക്കെ വളരെ കൃത്യമായിട്ട് നടപ്പിലാക്കാൻ പറ്റി. പത്ത് ഇരുപതോളം ആടുണ്ടായിരുന്നു. പിന്നെ പിന്നെ ഒരു പശുവിനെ വാങ്ങി, അത് പിന്നെ മൂന്ന് നാല് പശുക്കളായി. നൂറ് കോഴി, ഇരുന്നൂറ് താറാവ്, അങ്ങനെ വളരെ അന്ന് ഞാൻ വളരെ എൻ്റെ ഒരു രീതിയിൽ ഞാൻ വലിയ എന്താ ലക്ഷാധിപതിയോ കോടീശ്വരി എന്നൊക്കെയുള്ള രീതിയിൽ ആ രീതിയിൽ സമ്പത്തുള്ള ഒരാളായിരുന്നു ഞാൻ. അങ്ങനത്തെ അങ്ങനത്തെ ഒരു ജീവിതത്തിലേക്ക് വരികയാണ് ഉണ്ടായത്. അവിടെ നിന്ന് നമുക്കുണ്ടായ പച്ചക്കറികൾ അധികമായപ്പോൾ അതിനെ ഒരു വിപണി ഉണ്ടാക്കുക. അപ്പോൾ അത് സത്യത്തിൽ ഞാനല്ല അതിൻ്റെ ആൾ. നമുക്കിവിടെ കാർഷിക വിപണി എന്ന് പറഞ്ഞിട്ട് ഒരു ഫേസ്ബുക്ക് കൂട്ടായ്മ ആ സമയത്ത് തൃശ്ശൂരുള്ളൊരു വിജയൻ കാണത്ത്, വിജയേട്ടൻ എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ അത്രയും ബഹുമാനത്തോടെ കാണുന്ന ഒരു വ്യക്തിയാണ്. വിജയേട്ടനാണ് കാർഷിക വിപണി എന്നൊരു ഫേസ്ബുക്ക് ഗ്രൂപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കുന്നത്. ആ സമയത്താണ് ഞാനീ വരുന്നു, ഞാനീ കാർഷിക സർവകലാശാലയുടെ എല്ലാ ട്രെയിനിങ് പ്രോഗ്രാമുകളും അറ്റൻഡ് ചെയ്യുന്നു, അവിടെ എല്ലാം വെച്ച് വിജയേട്ടനെ കാണുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് വിജയേട്ടൻ എന്നോട് ഗ്രൂപ്പിലേക്ക് വരാൻ പറയുന്നു. ഞാൻ ഗ്രൂപ്പിൻ്റെ അഡ്മിൻ ആകുന്നു. അങ്ങനെ ആ ഫേസ്ബുക്ക് ഗ്രൂപ്പ് നമ്മൾ വിപണി കണ്ടെത്താനായിട്ട് ഉപയോഗിക്കാനായിട്ട് ഉള്ള ഒരു ഗ്രൂപ്പ്. എല്ലാവരും കൃഷി ചെയ്യുന്നു, പലതരം കൃഷി ഗ്രൂപ്പുകളുണ്ടെന്ന് സോഷ്യൽ മീഡിയയിൽ. അവരൊക്കെ കൃഷി എങ്ങനെ ചെയ്യുമെന്ന് പഠിപ്പിക്കാവുന്ന ഒരു രീതിയിൽ ഞങ്ങൾ പക്ഷേ ആ കൃഷി ചെയ്തതിനെ മാർക്കറ്റ് ഒരു പക്ഷേ ഇപ്പം നിങ്ങൾ പറയുമ്പോഴേ ഞാനതൊക്കെ ആലോചിക്കുന്നത്. അന്നേ എൻ്റെ ഉള്ളിൽ ഈ മാർക്കറ്റിങ്
അവിടെ ഒരു ചോദ്യം എനിക്ക് ഉള്ളത്, ഇപ്പോൾ ഈ ടീച്ചർ ഈ ഓരോരോ സ്റ്റേജ് മാറുമ്പം രണ്ടായിരത്തി പതിനാറ് പതിനഞ്ച് കാലഘട്ടമാണ് സംസാരത്തിൽ നിന്ന് മനസ്സിലായത്.
പതിനഞ്ചിലാണ് ഞാൻ റിസൈൻ ചെയ്യുന്നത്.
ചെയ്തു പതിനാറിലോട്ട് നമ്മൾ ഫാർമ ഫാമിങ്ങിൽ ഇറങ്ങുന്നു, അതിന് വിപണി കണ്ടെത്താൻ വേണ്ടി ഫേസ്ബുക്ക് കൂട്ടായ്മ ഉപയോഗിക്കുന്നു. അപ്പോൾ അവിടെയുള്ളൊരു ഏറ്റവും വലിയ ഇത് എനിക്ക് തോന്നിയൊരു കാര്യം വെച്ചാൽ ജിയോയുടെ ഒരു ഇത് ഇൻ്റർനെറ്റ് എല്ലാവർക്കും ഒരു അഫോർഡബിൾ റേറ്റോട്ട് ഇന്ത്യയിൽ എത്തുന്ന ഒരു ടൈമാണ്. അപ്പോൾ അതിൻ്റെ സാധ്യത ഉപയോഗിച്ചായിട്ട് എനിക്ക് തോന്നി. അതുപോലെ തന്നെ ഒരു രണ്ടായിരത്തി ഇരുപത് കോവിഡിൻ്റെയൊക്കെ ടൈമിലാണ് ഈ ഒരു ഓണ്ടർപ്രണേഴ്സ് ഇതെടുത്തിട്ട് ഫുഡ് പ്രോഡക്റ്റ് ഫുഡ് ഫുഡ് പ്രോഡക്ട്സിലോട്ട് വരുന്നത്.
തീർച്ചയായിട്ടും. പക്ഷേ അതെ, വരും.
സ്വാഭാവികമായിട്ടും വീട്ടിലെല്ലാവരും ഇരിക്കുന്ന
കോവിഡിൻ്റെ സമയത്തല്ല വരുന്നത്. കോവിഡിൻ്റെ സമയത്താണ് ഞാനൊരു പ്രൊഫഷണലിസം വന്നത് എൻ്റെ ബിസിനസ്സിൽ.
ആ അല്ല ഞാൻ
അതിന് മുൻപേ ഞാൻ വന്നു.
ഞാനവിടെ ഉദ്ദേശിച്ച പാറ്റേൺ എന്ന് പറഞ്ഞപ്പം കോവിഡിൻ്റെ സമയത്ത് എല്ലാവരും വീട്ടിലുള്ള സമയം ഫുഡ് കൂടുതൽ കൺസ്യൂം ചെയ്യാം. അതുപോലെ തന്നെ അതിനുശേഷം എല്ലാവരും ഓപ്പൺ അപ്പ് ആകും ലോക്ക്ഡൗണിന് ശേഷം, റിവെഞ്ച് സ്പെൻഡിങ് ഒക്കെ ഉള്ളവർ. അപ്പം ഇതെല്ലാം തിരിച്ചറിഞ്ഞുള്ള നീക്കമായിട്ടാണോ ഇതെല്ലാം യാദൃച്ഛികമായി സംഭവിച്ചെന്നാണോ?
യാദൃച്ഛികമായിട്ടാണ് സംഭവിച്ചത്. പക്ഷെ എനിക്ക് തോന്നുന്നത് എൻ്റെ ഉള്ളിൽ അതിനോടുള്ള ആ ഒരു സ്പോണ്ടേനിയസ് ആയിട്ടുള്ള സംഭവങ്ങൾ എൻ്റെ ഉള്ളിലുള്ളത് കൊണ്ടായിരിക്കാം ആ സമയത്തെല്ലാം കൃത്യമായിട്ട് എനിക്ക് ആക്ട് ചെയ്യാൻ പറ്റിയത്.
പൗലോ കോയിലോ പറഞ്ഞ സംഭവമാണ്.
പൗലോ കൊയിലോ പറഞ്ഞ പോലെ എല്ലാം കൂടെ നിന്നു. പക്ഷെ എനിക്ക് ആക്ട് ചെയ്യാൻ പറ്റിയത് അതുകൊണ്ടായിരിക്കാം. ഇത് ഇങ്ങനെ ഇങ്ങനെ ഞാൻ ചെയ്താൽ നാളെ എനിക്ക് ഇന്നതുപോലെ ഉണ്ടാവും എന്നുള്ള ഒരു പ്രതീക്ഷയോ ഒന്നും എൻ്റെ ഉള്ളിലുണ്ടായിരുന്നില്ല.
പക്ഷേ എന്തായാലും ട്രെൻഡ് സെറ്ററായി മാറി.
വന്നു വന്നു കറക്റ്റാണത്.
ശരി, ഇനിയിപ്പം നമ്മളത് കഴിഞ്ഞ് വരുമ്പോൾ നോക്കുമ്പം ഇതെല്ലാം പ്ലാൻ ചെയ്തല്ല എന്ന് പറഞ്ഞു, ഞാനത് വാദത്തിനെടുക്കുകയാണ്. അപ്പം വെല്ലുവിളികളൊക്കെ നേരിട്ട് കാണുമല്ലോ ഓരോ ഘട്ടത്തിലും, അതിനെങ്ങനെ തരണം ചെയ്യുമെന്നുള്ള പ്രേക്ഷകരുടെ അറിവിലേക്ക് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു വരണം എന്നുള്ള ഒരാളെ പ്രചോദിപ്പിക്കാനായിട്ട് എന്ത് പറയാൻ കഴിയും?
എനിക്ക് ഞാൻ ഇങ്ങനെ വന്ന ഒരാളായതുകൊണ്ട് എനിക്ക് കാര്യമായിട്ട് വെല്ലുവിളികൾ ഉണ്ടായിട്ടില്ല. കാരണം എനിക്കിത് ഞാനിങ്ങനെയൊക്കെ ചെയ്യുന്നു, എനിക്കിത് നന്നായാലും കുഴപ്പമില്ല, കേടായാലും കുഴപ്പമില്ല, ഒന്നും കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, ഈ ഒരു ആറ്റിറ്റ്യൂഡായിരുന്നു തുടക്കത്തിൽ എനിക്കുള്ളത്. അതുകൊണ്ട് എനിക്കൊരു വെല്ലുവിളി ഉണ്ടായിട്ടില്ല. ഇപ്പോഴാണ് ഞാൻ പിന്നെയും കുറച്ചുകൂടെ ഞാൻ കൂടുതൽ എക്സ്പാൻഷനും കാര്യങ്ങളും ആലോചിക്കുമ്പോഴാണ് എനിക്കിപ്പോൾ പലതും വെല്ലുവിളികളായിട്ട് തോന്നുക. കോവിഡാണ് ഏറ്റവും വലിയ വെല്ലുവിളി എന്നെ പോലെയുള്ള സംരംഭകർക്ക് ഉണ്ടായിട്ടുള്ളൊരു സംഭവം. ആ സമയത്ത് പക്ഷേ കോവിഡ് എനിക്ക് വലിയ അനുഗ്രഹമായിരുന്നു. ആ ആ കാലത്ത് കോവിഡ് കാലത്താണ് എൻ്റെ ബിസിനസ് കറക്റ്റായിട്ട് ഒരു ബിസിനസ് എന്നുള്ള രീതിയിലേക്ക് വരുന്നത്. അതുവരെ ഞാൻ ഒറ്റയാൾ ഒറ്റയാൾ പട്ടാളമായിരുന്നു ശരിക്കും. പ്രോഡക്റ്റ് കണ്ടെത്തുന്നത് ഞാൻ, ഉണ്ടാക്കുന്നത് ഞാൻ, മാർക്കറ്റ് കണ്ടെത്തുന്നത് ഞാൻ, വിൽക്കുന്നത് ഞാൻ, ഇതിലൊന്നും മറ്റൊരാളുടെ അഭിപ്രായമോ ഒന്നുമില്ലായിരുന്നു. കോവിഡ് സമയത്താണ് ഞാൻ ഇങ്ങനെ ചെയ്താൽ പോരാ, എൻ്റെ ഒരു രീതിയിൽ ഇതിനെ, എൻ്റെ രീതി എന്ന് പറയുമ്പോൾ അതിന് ലിമിറ്റേഷൻസ് ഉണ്ട്. ഞാനിപ്പോഴും കാണുന്നത് നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ അമ്മ പ്രോഡക്ട്സ് എങ്ങനെ നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾക്ക് കഴിക്കാനായിട്ട് എങ്ങനെ ഉണ്ടാക്കുന്നു, അതുണ്ടാക്കി വെക്കുന്നു, അത് നമുക്ക് ഇഷ്ടമുള്ളവർക്കെല്ലാം നമ്മൾ കൊടുക്കുന്നു. എൻ്റെ ചിന്തയിൽ അത്രയേ ഉള്ളൂ. പക്ഷെ അത് പോരാ, അതിനെ കുറച്ചുകൂടി രീതിയിലേക്ക് പോകണം, അതിനെ ഇങ്ങനത്തെ പാക്കിങ് വേണം, അല്ലെങ്കിൽ ആൾക്കാരെ അട്രാക്ട്, ഇതൊന്നും എൻ്റെ ഉള്ളിലില്ല.
അപ്പം അതിനുശേഷമാണ് സന്ധ്യാസ് എന്നുള്ള ബ്രാൻഡിങ് ഒക്കെ
പിന്നെ വരുന്നത് അത് ആ കോവിഡ് സമയത്താണ്. സത്യം പറഞ്ഞാൽ ഇതൊക്കെ നിങ്ങൾ പറയുമ്പോഴാണ് ഞാൻ ആലോചിക്കുന്നത് പോലും എങ്ങനെയാണിത് ഇങ്ങനെ വന്നതെന്ന്. ആ സമയത്ത് മക്കളും ഹസ്ബൻഡും ഒക്കെ ഇവിടെ വീട്ടിലിരിപ്പായപ്പോഴാണ് ഇവർ ഞാൻ എന്താണ് ചെയ്യുന്നതെന്ന് ഇവർ നോക്കി തുടങ്ങിയത്. അവർക്ക് വേറെ ഒന്നും ചെയ്യാനില്ല, അവരുടെ സംഭവങ്ങളെല്ലാം പൂട്ടിക്കെട്ടി അവർ വീട്ടിലെത്തി.
ലോക്ക്ഡൗണിൻ്റെ കാലഘട്ടത്തിൽ
ലോക്ക്ഡൗൺ കാലത്ത് ആ ഫസ്റ്റ് ലോക്ക്ഡൗൺ വന്നപ്പോഴാണ് ഇവർ നമ്മളെന്താണ് ഇവിടെ ചെയ്യുന്നത്, എന്തൊക്കെയാണ് നമ്മുടെ പ്രോഡക്ട്സ്, അത് ഞാൻ എങ്ങനെയൊക്കെയാണ് ചെയ്യുന്നതെന്ന് ഇവർ കാണുന്നതും മനസ്സിലാക്കുന്നതും ആ സമയത്താണ്. പതിനാറിൽ ഞാൻ തുടങ്ങിയതാണ്.
നാല് വർഷത്തേക്ക്
ഇരുപതിലാണ് ഇവർ അവർ വിചാരിച്ച അമ്മ എന്തൊക്കെയോ ചെയ്യുന്നു, ഹസ്ബൻഡ് വിചാരിച്ച ഓ സന്ധ്യ എന്തൊക്കെയോ ചെയ്യുന്നു, കുറച്ച് കഴിയുമ്പോൾ നിർത്തിക്കോളും, ഈ രീതിയിലാണ് ഇവരതിനെ കണ്ടിട്ടുള്ളൂ. പക്ഷെ ഞാനതിൽ പിടിച്ച് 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 കയറിപ്പോരുമെന്ന് ഇവർ വിചാരിച്ചിട്ടില്ല. അപ്പം ഇവരിരുന്നപ്പോൾ അവരുടെ ഐഡിയാസ് അതിലേക്ക് വന്നു.
ഇങ്ങനെ ചെയ്താൽ പോരാ, നമുക്ക് കുറച്ചുകൂടെ പാക്കിങ് ഇങ്ങനെയാക്കണം, ബ്രാൻഡ് ചെയ്യണം, ലോഗോ ചെയ്യണം, പേര് വേണം എന്നൊക്കെയുള്ള അവരിൽ നിന്ന് വന്നപ്പോൾ ഞാൻ അതിനെ കറക്റ്റായിട്ട് കുറച്ചു വന്നത് വന്നത് അതുവരെ അപ്പോഴും എനിക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ സജഷൻ പറയൂ, നിങ്ങൾ ചെയ്യൂ എന്നുള്ള രീതിയിലായിരുന്നു ഞാൻ നിന്നിരുന്നത്.
അത് ഫാമിലിയുടെ അടുത്തു നിന്നാണ് ആ ഇൻപുട്സ് ഒക്കെ കിട്ടിയത്.
ഇപ്പം ഞാൻ കുറച്ച് ഇപ്പം ഞാൻ പറയും ഞാൻ ബിസിനസ്സുകാരിയായി. ഇപ്പം എനിക്ക് ആ രീതിയിൽ വന്ന് ഇത്രയും കാലമായിട്ടുണ്ട് ശരിക്ക്. ഇപ്പോഴാണ് എനിക്ക് ബിസിനസ് ഐഡിയാസ് കുറച്ചുകൂടെ ഡെവലപ്പ് ചെയ്യണം, എക്സ്പോർട്ടിങ് ചെയ്യണം എന്നൊക്കെ ഇപ്പോഴും എൻ്റെ ഉള്ളിലുണ്ട്. അതുവരെ എനിക്ക് ഇങ്ങനെയൊക്കെ മതി, ഇത്രയൊക്കെ കിട്ടിയാൽ മതി.
കൃഷിയിൽ നിന്ന് മാറി ഈ ഒരു ഫുഡ് പ്രോഡക്റ്റിലോട്ട് കടന്ന സമയത്ത് ആദ്യം തുടങ്ങിയ പ്രോഡക്റ്റ് എന്തായിരുന്നു? അത് പിന്നെ എത്രത്തോളം വിപുലീകരിച്ചിട്ടുണ്ട്?
ആദ്യം തുടങ്ങിയത് വെന്ത വെളിച്ചെണ്ണയാണ്. ഉരുക്കു വെളിച്ചെണ്ണ എന്ന് മറ്റു പലയിടത്തും പറയും, നമ്മുടെ നാട്ടിൽ വെന്ത വെളിച്ചെണ്ണ എന്ന് പറയും. വെർജിൻ കോക്കനട്ട് ഓയിൽ എന്ന് ഇംഗ്ലീഷിൽ പറയാമെന്നും പറയില്ല എന്നും രണ്ട് വാദങ്ങളുണ്ട്. എക്സ്ട്രാ വെർജിൻ ഓയിൽ എന്ന് പറയുന്നു, എക്സ്ട്രാ വെർജിൻ ഓയിൽ എന്നൊരു പദമില്ല, ഒരു പ്രയോഗമില്ല എന്നും വാദമുണ്ട്. എനിക്കിതൊന്നും അറിയില്ല, ഞാൻ വെന്ത വെളിച്ചെണ്ണ എന്ന് പറയും. സന്ധ്യാസ് വെന്ത വെളിച്ചെണ്ണ, അതാണ് കടിഞ്ഞൂൽ സന്താനം സന്ധ്യാസ് വെന്ത വെളിച്ചെണ്ണയാണ്.
വഴിത്തിരിവ് വഴിത്തിരിവ്.
അതെ,
അതിനുശേഷം ഇപ്പം പ്രോഡക്റ്റുകൾ പുതിയ
അന്ന് പത്ത് തേങ്ങയ്ക്കാണ് ഞാൻ ആദ്യം ഉണ്ടാക്കിയത്, പത്ത് തേങ്ങയ്ക്ക്. ഇപ്പം ഞാൻ നൂറ്റമ്പത് കിലോ തേങ്ങയ്ക്കാണ് ഒരു പ്രാവശ്യം ഉണ്ടാക്കുന്നത്. നൂറ്റമ്പത് കിലോ തേങ്ങ എന്ന് പറഞ്ഞാൽ ആവറേജ് എടുത്താൽ മുന്നൂറ് തേങ്ങ ഉണ്ടാവും. കറക്റ്റ് സൈസുള്ള അഞ്ഞൂറ് ഗ്രാം വരുന്ന തേങ്ങയാണെങ്കിൽ മുന്നൂറ് എണ്ണം ഉണ്ടാവും. ഇപ്പം ഈ പത്ത് തേങ്ങ എൻ്റെ അടുക്കളയിലെ ഗ്യാസ് അടുപ്പിൽ ആദ്യം ചെയ്തു. പിന്നെ പിന്നെ ഡിമാൻഡിനനുസരിച്ച് തൊട്ടപ്പുറത്ത് വർക്ക് ഏരിയയിലെ വലിയ പുകയില്ലാത്ത അടുപ്പിൽ ചെയ്തു. അവിടുന്ന് അതിൻ്റെ തൊട്ടപ്പുറത്ത് ഷെഡ് ഉണ്ടാക്കി വലിയൊരു അടുപ്പുണ്ടാക്കി അതിൽ ചെയ്തു. അതുപോരാതെ അതിൻ്റെയും ഒരു രണ്ടിരട്ടി വലിപ്പമുള്ള വലിയ അടുപ്പിൽ വലിയതിലേക്ക് മാറി.
എനിക്കിവിടെ ഇപ്പം ഇപ്പം മാമിൻ്റെ ഒരു ഇത് നോക്കുമ്പം ട്രഡീഷൻ ആൻഡ് പ്യൂരിറ്റിയാണ് ഒരു ടാഗ് ലൈനായിട്ട് പറഞ്ഞിട്ടുള്ളത്. നമ്മളിപ്പോൾ ഒരു ബിസിനസ് ലെവലിൽ നോക്കുമ്പോൾ എൻട്രി ബാരിയർ ഇല്ലാത്ത ആർക്കും ചെയ്യാൻ പറ്റുന്ന എവർ കൺസ്യൂമിങ് ആയിട്ടുള്ളൊരു സെഗ്മെൻറ്റാണ് ഫുഡ് പ്രോഡക്ട്സ്. അപ്പോൾ അവിടെ ഒരു നീഷ ക്രിയേറ്റ് ചെയ്യാനൊക്കെ ബോധപൂർവ്വം സൃഷ്ടിച്ചതാണോ ആ ഒരു സംഗതി, അത് നമ്മുടെ സ്വന്തം ഒരു
ഞാൻ പറയുമല്ലോ, ഞാൻ അങ്ങനെ വിശ്വസിക്കുന്ന ആളാണ്. എന്തും അതിൻ്റെ തനിമയോടെ സ്വാഭാവികതയിൽ പോയാലേ വിജയിക്കൂ എന്നാണ്. നിങ്ങളുടെ എക്കണോമിക് ചിന്താഗതിയിൽ എന്താവും എന്ന് എനിക്കറിയില്ല, പക്ഷെ എൻ്റെ ചിന്ത അതാ. എന്തിനെ അതിനെ നമ്മൾ ആർട്ടിഫിഷ്യലായിട്ട് എന്ത് കൊണ്ടുവന്നാലും വളരെ അതിൻ്റെ ലൈഫ് സ്പാൻ വളരെ ചെറുതായിരിക്കും. അതല്ല, വളരെ സ്വാഭാവികമായിട്ട് അതിൻ്റെ എല്ലാ തനിമ. ഞാൻ പ്രകൃതിയെ ഈശ്വരവിശ്വാസിയല്ല ഞാൻ. ഞാൻ ഈശ്വരനെ എന്ന് കാണുന്നത് പ്രകൃതിയാണ്. പ്രകൃതിയാണ് ഈശ്വരൻ എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. അപ്പോൾ പ്രകൃതിയെ അധികം ഉപദ്രവിക്കാതെ, പ്രകൃതിയിൽ നിന്ന് കിട്ടുന്നതിനെ ഉപയോഗിച്ച്, പ്രകൃതിയിൽ ഒന്നും പാഴാക്കി കളയാതെ, എൻ്റെ ബിസിനസ്സിൻ്റെ കൺസെപ്റ്റ് തന്നെ അതാണ്. നമുക്കൊന്നും കളയാനില്ല, നമ്മളൊന്നും കളയരുത്. ഈ പറമ്പിൽ എന്തൊക്കെയുണ്ടോ അതിനെല്ലാം ഞാൻ പ്രോഡക്റ്റാക്കും, കഴിയുന്നത്ര പ്രോഡക്റ്റാക്കും. ഇനി ജാതിയുടെ ഇല ഒന്നും ചെയ്യാൻ പറ്റില്ല, പ്രോഡക്റ്റ് ആക്കാൻ പറ്റില്ലെങ്കിൽ ഞാൻ അതിനെ കൂട്ടിയിട്ട് കരിയിലയാക്കി അതിനെ വളമാക്കി അത് ചെടികൾക്കിട്ട് അതിനെ ഞാൻ ഉപയോഗിക്കും.
ബാക്ക്വേർഡ് ഇൻ്റഗ്രേഷൻ എന്ന് പറയാം.
അപ്പോൾ അങ്ങനെ കണ്ടിട്ട് അങ്ങനെ ബിസിനസ് കൊണ്ടുപോകുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ എൻ്റെ നൊസ്റ്റാൾജിക്കലി നാച്ചുറൽ എന്നാണ് എൻ്റെ ടാഗ് ലൈൻ വരുന്നത്. അപ്പോൾ ആ പഴയ ആ ട്രഡീഷനിൽ നിന്ന് മാറാൻ എനിക്കിഷ്ടമില്ല. പലരും ചോദിക്കും ഹോട്ട് പ്രോസസ്സ് നല്ലതല്ലല്ലോ, ചൂടാക്കുമ്പോൾ വെളിച്ചെണ്ണയുടെ ഗുണം. അങ്ങനെ അങ്ങനെയാണെങ്കിൽ ആയിക്കോട്ടെ, എനിക്കിത് ഇതുപയോഗിക്കുന്ന ഒരുപാട് ഉപഭോക്താക്കൾ ഇതിൻ്റെ ഗുണം അടയാളപ്പെടുത്തുന്നുണ്ട്, അംഗീകരിക്കുന്നുണ്ട്,
അപ്പോൾ ഈ ട്രഡീഷൻ വിത്ത് ഇന്നോവേഷൻ അതെങ്ങനെ കൊണ്ടുപോകാൻ പറ്റും?
കൊണ്ടുപോകുന്നുണ്ട്. എക്സാമ്പിളായിട്ട് മുന്നിലുണ്ട്. ഇപ്പം ഞാൻ ആഴ്ചയിൽ ഇരുപത് ഇരുപത്തഞ്ച് ലിറ്റർ വെളിച്ചെണ്ണ ഉണ്ടാക്കുന്നുണ്ട്. ഒരാഴ്ച, ആഴ്ചയിൽ ഒരിക്കലും ഉണ്ടാക്കിയ അത്രയും എനിക്ക് സുഖമായിട്ട്
പറഞ്ഞതിൽ നിന്ന് മനസ്സിലാകുന്നത് റെഗുലർ കസ്റ്റമേഴ്സാണ്, നമുക്ക് ലോയലായിട്ടുള്ള കസ്റ്റമേഴ്സ് ഉണ്ട്. അതായത് നമ്മുടെ പ്രോഡക്റ്റ് ഉപയോഗിച്ചിട്ട് നമ്മുടെ അടുത്ത് ആൾക്കാർ റിട്ടേൺ ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്. നല്ല ക്വാളിറ്റിയാണത്. അപ്പം അവരുടെ ഭാഗത്ത് പുതിയ പ്രോഡക്റ്റുകൾക്കൊക്കെ ഡിമാൻഡ് വരുന്നുണ്ടോ?
ഡിമാൻഡ് വരുന്നുണ്ട്. അപ്പം ഒരു റെഗുലർ കസ്റ്റമേഴ്സ് എന്ന് പറയുമ്പോൾ ഒരു കാര്യമുണ്ട്. എനിക്ക് സത്യം പറഞ്ഞാൽ ഇന്ന് വരെ ഒരു പരസ്യവും ചെയ്യാത്ത ഒരാളാണ് ഞാൻ. അങ്ങനെ ഒരു മാർക്കറ്റിംഗ്, ഇവരൊക്കെ പറയും ബിസിനസ്സിൽ ഓരോ മാസവും മാർക്കറ്റിങ്ങിന് ഇത്ര, അഡ്വർടൈസ്മെൻറ്റിന് ഇത്ര ശതമാനം വെക്കണം. എൻ്റെ അഡ്വർടൈസ്മെൻറ്റ് എൻ്റെ കസ്റ്റമേഴ്സാണ്. ഒരു പുതിയ കസ്റ്റമർ എനിക്ക് വരുന്നത് ഇഷ്ടംപോലെ പുതിയ കസ്റ്റമേഴ്സ് വരുന്നുണ്ട്. അത് മറ്റുള്ള കസ്റ്റമേഴ്സിൽ നിന്ന് പറഞ്ഞറിഞ്ഞുള്ള അറിവുകൊണ്ട് വരുന്നവരാണ് അധികവും. എനിക്ക് അങ്ങനെയൊക്കെ മതി എന്നുള്ള ചിന്ത കൊണ്ടാണ് ഞാൻ കൂടുതൽ വേറെ രീതിയിലേക്ക് പോകാത്തത്. അത് ശരിയാണെന്ന് ഞാൻ പറയുന്നില്ല. എൻ്റെ കാഴ്ചപ്പാടിൽ എൻ്റെ ജീവിതത്തിന്, എൻ്റെ സ്വസ്ഥമായ ജീവിതത്തിന് എനിക്ക് ഇങ്ങനെയൊക്കെ വേണ്ടൂ എന്നുള്ള ഒരാളാണ് ഞാൻ.
അല്ല, അവിടെ ഒരു ചോദ്യമുള്ളത്, ബിസിനസ് എന്ന് പറയുമ്പോൾ ലാഭേച്ഛ അല്ലെങ്കിൽ പ്രോഫിറ്റ് മോട്ടീവാണ് അതിനെ ഡ്രൈവ് ചെയ്യുമെന്ന് പറയാറുണ്ട്. ഇത് മതി എന്ന് പറയുന്നൊരു ബിസിനസ്സുകാരി നേരത്തെ പറഞ്ഞു വെച്ച് നോക്കുമ്പോൾ ഇത് യോജിച്ചു പോകണം.
എനിക്ക് പ്രോഫിറ്റ് ഉണ്ട്, എനിക്ക് വേണ്ട, എനിക്ക് ഞാൻ ആഗ്രഹിക്കുന്ന അത്രയും എനിക്ക് കിട്ടുന്നുണ്ട്. അതിൽ കൂടുതൽ എനിക്ക് വേണ്ട, എനിക്ക് ആവശ്യമില്ല ആണ് അതിന്.
തൃപ്ത
അപ്പം പിന്നെ ഞാൻ കാണുന്നത് വെച്ചാൽ ഒരു സ്റ്റെപ്പ് വരുമ്പോൾ നമുക്ക് തോന്നും സാച്ചുറേഷൻ, ഇത് പോരാ, ഒരു പുതിയ പ്രോഡക്റ്റ് വേണം. അങ്ങനെ നമ്മൾ ചിലപ്പോൾ ചെയ്യാറുണ്ട്. നമുക്ക് തന്നെ ഒരു മടുപ്പ് വരില്ലേ, ഇത്ര ഇത്ര പ്രോഡക്ട്സ്, ഒരു ഒരു പുതിയ പ്രോഡക്റ്റ് ഏതെങ്കിലും ചെയ്യാം. ഇപ്പോഴും എൻ്റെ ഉള്ളിൽ ഞാൻ രണ്ട് സംഗതികളുടെ പണിപ്പുരയിലാണ്. ആ രണ്ട് സംഗതികൾ വെച്ചിട്ട് പുതിയ പ്രോഡക്റ്റ് എങ്ങനെ കണ്ടെത്താം എന്നുള്ള ഒരു ഇതിൽ ഞാൻ നിൽക്കുന്നുണ്ട്. എൻ്റെ കയ്യിൽ നിന്ന് ഞാൻ കഴിയുന്നത്ര സീറോ വേസ്റ്റ് കൺസെപ്റ്റിലാണ് എൻ്റെ ബിസിനസ് കൊണ്ടുപോവുക. അപ്പോൾ വെന്ത വെളിച്ചെണ്ണ ഉണ്ടാക്കുമ്പോൾ നമുക്ക് തേങ്ങാ പീര ഉണ്ടാവും. എല്ലാവരും പറയും വെന്ത വെളിച്ചെണ്ണ ഉണ്ടാക്കുന്ന പീര കൊണ്ട് ചമ്മന്തിപ്പൊടി ഉണ്ടാക്കാം, തീയൽ മസാല ഉണ്ടാക്കാം, സാമ്പാർ മസാല ഉണ്ടാക്കാം. ഞാനൊന്നും ഉപയോഗിക്കാറില്ല, കളയാറാണ് പതിവ്. ബയോഗ്യാസിലിടും, ഇഷ്ടം പോലെ മയിലുകൾ വരും ഇവിടെ.
എന്തുകൊണ്ടാണ് കളയുന്നത്?
തേങ്ങാപ്പീര എന്തിന് അത് വെച്ച് അടുത്ത പ്രോഡക്റ്റ് ചെയ്താൽ ക്വാളിറ്റി വരില്ല.
ആ പിഴിഞ്ഞത് കൊണ്ട് വേറെ ക്വാളിറ്റി വരത്തില്ലെന്ന്.
കാരണം നമ്മൾ മെഷീനിലാണ് പിഴിയുന്നത്. അത് പിഴിഞ്ഞു കഴിഞ്ഞാൽ അതിൽ നിന്ന് പിന്നെ അതിൻ്റെ ആ എല്ലാം പോയി. അത് വെച്ച് വേറൊരു പ്രോഡക്റ്റ് ചെയ്താൽ ശരിയാവില്ല. പക്ഷേ ഞാൻ ഇപ്പം നോക്കുന്നത് ഫുഡല്ലാതെയുള്ള ഏതെങ്കിലും പ്രോഡക്റ്റ് അത് വെച്ച് പറ്റുമെന്നാണ്.
ശരിക്കും സ്കേലബിലിറ്റി.
ഒരു സ്ക്രബറോ ഒരു സോപ്പോ അങ്ങനെ എന്തെങ്കിലും ഐറ്റം ആയിട്ട് ആലോചിക്കുന്നുണ്ട്. പീര അതിലും വേറൊരു വേസ്റ്റ് വരുമെന്ന് പറയുന്ന വരുന്നത് ഈ വെളിച്ചെണ്ണ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുള്ള കൽക്കം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അവിടെ വലിയ ചെരുവത്തിൽ അടച്ചു വെച്ചിട്ടുണ്ട്, കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയ വെളിച്ചെണ്ണയാണ്. അത് നമുക്ക് കഴിക്കാം, പക്ഷേ അതിനൊരു ലിമിറ്റുണ്ട്, അത്ര അധികം നമുക്ക് കഴിക്കാൻ പറ്റില്ല. നല്ല ഗുണമുള്ള, അത് വളരെ നൊസ്റ്റാൾജിയുള്ളൊരു സാധനമാണ്, നല്ല മണം. ചിലരെന്നോട് ഞാൻ ഫ്രീ ആയിട്ട് അയച്ചു കൊടുക്കും അത് പ്രോഡക്റ്റിൻ്റെ കൂടെ കൽക്കം അയക്കണേ, ഞാൻ പൈസ വാങ്ങാതെ അത് അയച്ചു കൊടുക്കുന്നതാണ് കൽക്കം. അപ്പോൾ അത് നമ്മളെന്ന് വെച്ച് കഴിഞ്ഞാൽ കത്തിക്കാനാണ് എടുക്കണത്, പെട്ടെന്ന് തീ പിടിപ്പിക്കാൻ നല്ലതാണ്. അപ്പോൾ അതിനെ എനിക്ക് ഞാൻ സോപ്പ് ഉണ്ടാക്കാറുണ്ട് അത് വെച്ചിട്ട്. പക്ഷെ അത് കുറച്ചുകൂടെ നല്ല രീതിയിൽ അതിനെയും കൂടെ ഒരു പ്രോഡക്റ്റ് ആക്കാൻ ഞാൻ നോക്കുന്നുണ്ട്. അത് ഈ സീറോ വേസ്റ്റ് കൺസെപ്റ്റിൽ പോകുന്നത് കൊണ്ടാണ്, അതും കൂടെ യൂട്ടിലൈസ് ചെയ്യാൻ പറ്റിയാൽ നല്ലതെന്നുള്ള രീതിയിൽ.
അതുപോലെ മാർക്കറ്റിൽ അല്ലെങ്കിൽ വിപണിയിൽ വരുന്ന ട്രെൻഡിൻ്റെയോ അല്ലെങ്കിൽ ഡിമാൻഡുകൾക്കനുസരിച്ച് പരുവപ്പെടുത്തുന്നതാണോ അതോ സ്വാഭാവികമായി തന്നെ തോന്നിയതാണോ?
സ്വാഭാവികമായിട്ട് ഈ വേസ്റ്റ് എന്നുള്ള സംഭവം ഒഴിവാക്കാം എന്നുള്ള രീതിയിലാണ് അങ്ങനെ വരുന്നത്. നേരത്തെ ചോദിച്ച ചോദ്യത്തിന് ഞാൻ മറുപടി പറഞ്ഞില്ല, പുതിയ പ്രോഡക്റ്റിന് ഡിമാൻഡ് ഉണ്ടാവാറില്ലേ കസ്റ്റമേഴ്സിൻ്റെ ഭാഗത്തുനിന്ന്. ഞാൻ വെന്ത വെളിച്ചെണ്ണയിൽ തുടങ്ങിയ ആളാണ്. പിന്നെ ഇപ്പം എനിക്കൊരു മുപ്പതോളം പ്രോഡക്ട്സ് ഉണ്ട്. ഇത് മുഴുവൻ കസ്റ്റമേഴ്സിൻ്റെ ഡിമാൻഡിനനുസരിച്ച് ഉണ്ടായതാണ്. ഞാൻ ആഗ്രഹിച്ചിട്ടോ ഞാൻ താല്പര്യപ്പെട്ടിട്ടോ ഉണ്ടാക്കിയതല്ല. കസ്റ്റമേഴ്സിന് ആവശ്യപ്പെട്ട് ചേച്ചി ഇത് ഉണ്ടാക്കി തരാൻ പറയുമ്പോൾ ഒന്നാ ശരി. അപ്പം നമ്മൾ ഒരാൾ ഒരു കിലോ ഒരു സാധനം ചോദിക്കുമ്പോൾ ഞാൻ മിനിമം പത്ത് കിലോ ഉണ്ടാക്കും. അത് പത്ത് കിലോ ഉണ്ടാക്കിയിട്ട് അടുത്ത കസ്റ്റമർ ചോദിക്കുമ്പോൾ ഞാൻ ഇതും കൂടെ ആഡ് ചെയ്തിട്ട് പ്രോഡക്റ്റ് ലിസ്റ്റ് കൊടുക്കും. അപ്പോൾ അവരും ഇതിൻ്റെ, അപ്പോൾ അങ്ങനെ അങ്ങനെ ഇതിനും കസ്റ്റമേഴ്സ് ആവും. അപ്പോൾ അത് സ്ഥിരം പ്രോഡക്റ്റ് ലിസ്റ്റിൽ വരും. അങ്ങനെയാണ് എൻ്റെ ഓരോ പ്രോഡക്റ്റും ആഡ് ചെയ്ത് വന്നിട്ടുള്ളത്.
അപ്പം മുന്നോട്ട് ഒരുപാട് ലക്ഷ്യങ്ങളുണ്ട്. അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിൽ ചോദിക്കുകയാണെങ്കിൽ ഇത്രയും വലിയൊരു ജേർണി ഒരു സമയത്ത് തന്നെ ചെയ്തു, അവസാനം പിന്നെ കണ്ടറിഞ്ഞ് പ്രയത്നത്തെ അംഗീകരിച്ച് വന്ന ആൾക്കാരുടെ സപ്പോർട്ട് വന്നു. അപ്പോൾ ഇതെല്ലാം മനസ്സിലായി. അപ്പം ഈ ഒരു ടീച്ചറിനെ ആയാലും കണ്ടിട്ട് ഒരു പ്രചോദന പ്രചോദനമായി എടുത്ത് ഒരാൾ വരികയാണെങ്കിൽ അവർ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം എന്തൊക്കെയായിരിക്കണം, ഒരു ചെക്ക് ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയായിരിക്കും?
അവർക്ക് അവരുദ്ദേശിക്കുന്ന സംഗതിയിൽ താല്പര്യമുണ്ടോ എന്നുള്ളതാണ് ഏറ്റവും ആദ്യത്തെ പോയിന്റ്. ഇത് എനിക്കെന്ന് പറഞ്ഞാൽ എന്നെ ഇവിടെ എല്ലാവരും പറയുന്നത് എനിക്ക് അങ്ങനെ ഒരു ഭ്രാന്തുള്ള ആളാണ്. ഇപ്പം അഞ്ചര ആറ് മണി വരെ എൻ്റെ ഷെഡിൽ എനിക്ക് പണിയുണ്ടാവും. അത് കഴിഞ്ഞാൽ ഓടി ഞാൻ വന്ന് ഈ ചെടികളുടെ ഉള്ളിൽ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം ചുറ്റുവട്ടത്ത് എന്തുമാത്രം ഈ വീടിന് ചുറ്റുമുണ്ട് പച്ചക്കറികളുണ്ട്, ആ സൈഡിലും ഈ സൈഡിലും ബാക്കിലെല്ലാം ഉണ്ട്. അപ്പം ഇതിന് ചുറ്റും ഒരു റൗണ്ട് നടന്ന് ഏഴ് ഏഴരയായിട്ട് ഞാൻ ഉള്ളിൽ കയറുള്ളൂ. അപ്പം എൻ്റെ ഈ അഞ്ചര ആറ് മണി വരെ ഈ തീയിലും ചൂടിലും പുകയിലും നിന്ന മടുപ്പ് മുഴുവൻ ഇതിൻ്റെ ഉള്ളിൽ പോകുമ്പോൾ എനിക്ക് മാറും. അപ്പം അത് അത്രയും പാഷൻ അല്ലെങ്കിൽ അത്രയും താല്പര്യം എനിക്ക് ഒരേപോലെ പാചകത്തോടുമുണ്ട് കൃഷിയോടുമുണ്ട്.
എനിക്ക് തോന്നുന്നു നമ്മൾ വിജയിക്കണമെങ്കിൽ അങ്ങനൊരു സംഭവം നമ്മുടെ ഉള്ളിൽ ഉണ്ടാവണം. ഈ രണ്ട് മേഖലയല്ലാതെ വേറൊരെണ്ണം ഞാൻ പോയി ചെന്നാൽ ശരിയാവില്ല, എനിക്കതിൽ വിജയിക്കാൻ പറ്റില്ലായിരുന്നു.
തിരിച്ചറിവ് പ്രധാനം, നമ്മളാരെന്നുള്ളത്.
അതെ, നമ്മളെന്താണോ നമ്മളുടെ താല്പര്യങ്ങൾ എന്താണോ അത് തിരിച്ചറിയണം.
അതിനുവേണ്ടി പിന്നെ മെനക്കെടുകയും വേണം.
അതെ, മെനക്കെടുക എന്ന് പറഞ്ഞാൽ അത് ചെറിയ വാക്കായി പോവും. ഞാൻ പറയും നിതാന്ത ജാഗ്രത എന്ന് പറഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂർ. നമ്മളൊരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആദ്യത്തെ കുഞ്ഞ്, നിങ്ങൾക്ക് പുരുഷന്മാർക്ക് മനസ്സിലാവില്ലേ അത്, സ്ത്രീകൾക്കറിയാം. കുഞ്ഞുണ്ടായി കഴിയുമ്പോൾ ഹായ് കുഞ്ഞുണ്ടായി എന്നല്ല, സ്ത്രീകൾക്ക് ഏന്നൊരു ആന്തല് വരും നമ്മുടെ ഉള്ളിൽ. എന്നുവെച്ചാൽ അന്ന് നമുക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. അപ്പം ഇനിയുള്ള ദിവസം മുഴുവൻ നമുക്ക് എങ്ങനെയാവൂലേ? രാത്രി മുഴുവൻ കുഞ്ഞുണർന്നിരിക്കുമ്പോൾ നമുക്ക് ഉറങ്ങാൻ പറ്റില്ല. അപ്പോൾ ഒരു കുഞ്ഞിനെ നമ്മൾ എങ്ങനെയാ നോക്കി വളർത്തുക? പിച്ച വെച്ച് തുടങ്ങുമ്പോൾ അപ്പം നമ്മൾ ഓർക്കും, ഓ കുറച്ച് കഴിഞ്ഞാൽ നമുക്കൊരാശ്വാസമാവും. നടന്നു തുടങ്ങുമ്പോൾ ഇതിനേക്കാൾ ഇരട്ടിപ്പണിയാണ്. അപ്പോൾ ഓടി നടന്ന് അങ്ങോട്ട് നമ്മുടെ കണ്ണ് തെറ്റിയാൽ അങ്ങോട്ട് പോവും ഇങ്ങോട്ട് പോവും, നമ്മൾ കൂടുതൽ ശ്രദ്ധ കൊടുക്കണം. അപ്പോൾ നമ്മൾ വിചാരിക്കും, ഓ കുറച്ചുകൂടെ കഴിഞ്ഞാൽ ഇത്തിരി കൂടെ ഭേദമായി. അപ്പോഴായിരിക്കും കയ്യും കാലും ഓട്ടവും ചാട്ടമോ കണ്ണി കണ്ടതെടുത്ത് വായിലിടും പിടിക്കും. അപ്പോൾ കുറച്ചുകൂടെ ശ്രദ്ധ നമുക്ക്. ഞാൻ ബിസിനസ്സിനെ അങ്ങനെയാണ് കാണുന്നത്.
അപ്പം പുതിയതായിട്ട് വരുന്നവരോട് എന്താ പറയുള്ളത്?
അതുപോലെ അത്രയും ഹാർഡ് വർക്കിംഗ് വേണം. ബിസിനസ് എളുപ്പമുള്ള സംഗതിയല്ല. നമ്മൾ അത്രയ്ക്കും നമ്മളതിൻ്റെ പുറകിൽ കണ്ണും കാതും നോക്കിയിരുന്ന് അവിടെയാണ് ഈ പുതിയ മാർക്കറ്റും സംഭവവും ഇതെല്ലാം നമ്മൾ വീക്ഷിച്ചുകൊണ്ടിരിക്കണം. എവിടെയൊക്കെ എന്തൊക്കെ ഡെവലപ്മെൻറ്റ്സ് ഉണ്ടാവുന്നു, എന്തൊക്കെ പ്രശ്നം, ഇതെല്ലാം നമ്മൾ അറിയണം. ഇതൊന്നുമില്ലാതെ വന്നാൽ ബുദ്ധിമുട്ടാണ്.
ഒരു അഞ്ചല്ലൊരു പത്ത് വർഷം കഴിയുമ്പോൾ സന്ധ്യാസ് എവിടെ നിൽക്കും?
ചിലപ്പോൾ ഇതുപോലെ തന്നെ നിൽക്കും, പറയാൻ പറ്റില്ല. പക്ഷെ ഇപ്പം എനിക്കുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ബിസിനസ്സുകാരി ആവുന്നത് പതിനാറിൽ തുടങ്ങിയെങ്കിലും ഒരു ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലൊക്കെയാണ് ഇപ്പം ഞാൻ പറയും ഞാൻ ബിസിനസ്സുകാരിയാണ്. കാരണം എൻ്റെ പല രീതികളും ഞാൻ മാറി തുടങ്ങി. മറ്റേത് പലപ്പോഴും ഈവൻ കുട്ടികളോട് സ്റ്റുഡൻസൊക്കെ ഇപ്പോൾ സാധനം വാങ്ങുമ്പോൾ എനിക്ക് പൈസ പറയാൻ പറ്റാറില്ല. കുട്ടികളോട് ഇതിന് ഇത്ര രൂപയാണെന്ന് പറയാൻ എനിക്ക് പറ്റാറില്ല. ഇപ്പം എനിക്ക് പറയാൻ പറ്റുന്നുണ്ട്, ഇതാണ് ഇതാണ് നിങ്ങളുടെ ബില്ല് എന്ന് പറയുമ്പോൾ ഓ ഞാനിപ്പോഴാണ് ബിസിനസ്സുകാരിയായത്. അപ്പോൾ ആ രീതിയിൽ ഞാൻ മാറി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു പക്ഷേ ഇപ്പം എൻ്റെ ഉള്ളിൽ ഞാൻ സൂപ്പർ മാർക്കറ്റുകളിലൊന്നും ഇതുവരെ സാധനങ്ങൾ ഇങ്ങോട്ട് ആവശ്യപ്പെട്ടിട്ടും വെക്കാത്ത ഒരാളാണ്. പക്ഷെ ഇപ്പം എൻ്റെ ഉള്ളിലിങ്ങനെ സന്ധ്യാസ്ന്ന് ബോർഡ് എഴുതിയ വണ്ടികൾ ഇങ്ങനെ ഓടുന്നതൊക്കെ ചെറിയൊരു സ്വപ്നമായിട്ട് ഉള്ളിലുണ്ട്.
അപ്പോൾ അത് യാഥാർത്ഥ്യമാകട്ടെ എന്ന് ആശംസിക്കുന്നു. വീണ്ടും കണ്ടുമുട്ടാം.
സന്തോഷം.